നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ദളിതരും പ്രതിപക്ഷ നേതാക്കളും ആക്ടിവിസ്റ്റുകളും ബദൽ ശബ്ദങ്ങളും നിരന്തരം വേട്ടയാടപ്പെടുന്ന കാലത്ത് പ്രതിപക്ഷ നേതാവിൽ നിന്നും ജനം ആഗ്രഹിക്കുന്ന വാക്കുകളാണ് രാഹുൽ ഗാന്ധി എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഭയപ്പെടരുതെന്ന് കേവലം പ്രസംഗിക്കുന്ന നേതാവ് മാത്രമല്ല രാഹുൽ ഗാന്ധി, മറിച്ച് സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിലൂടെ അത് നടപ്പിലാക്കി കാണിച്ചതിന് ശേഷമാണ് രാഹുൽ പ്രസംഗം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ പ്രസംഗത്തിന് ആധികാരികത ലഭിക്കുന്നതും. വെറുപ്പ് വിതച്ച മണിപ്പൂരിന്റെ മണ്ണിൽ നേരിട്ട് ചെന്ന് ഇരു വിഭാഗങ്ങളെയും ചേർത്ത് നിർത്താൻ രാജ്യത്തെ പ്രധാനമന്ത്രിക്കില്ലാത്ത ധൈര്യം കാണിച്ച നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി. ഹത്രസിലെ പ്രാർത്ഥനാ യോഗത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തിയപ്പോൾ അവരുടെ കുടുംബത്തെയും ബന്ധുക്കളെയും രാഹുൽ നേരിട്ട് സന്ദർശിച്ച് അവർക്ക് ആശ്വാസമാവുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയ്ക്കും വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. സംഭവത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരം പര്യാപ്തമല്ലെന്നും തുക വർദ്ധിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഹത്രസിലെ യാത്രയ്ക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഗുജറാത്തും സന്ദർശിക്കാനൊരുങ്ങുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സന്ദർശനം നടത്തുന്ന അദ്ദേഹം രാജ്കോട്ട് ഗെയിം സോണിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞവരുടെ ബന്ധുക്കളെയും സന്ദർശിക്കും. ഗുജറാത്തിലെ പാർട്ടി നേതാക്കളുമായി രാഹുൽ ചർച്ച നടത്തും. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഹിന്ദു വിരുദ്ധ പരാമർശങ്ങളുടെ പേരിൽ ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് പുറത്ത് ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റുമുട്ടി ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ ഇവിടം സന്ദർശിക്കുന്നത് എന്നതിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. സംഘർഷത്തെ തുടർന്ന് ഇരു വിഭാഗവും പരസ്പരം പരാതി നൽകുകയും എഫ് I R register ചെയ്യുകയും ചെയ്തിരുന്നു. കേസിൽ അഞ്ച് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. ഈ പ്രവർത്തകരുടെ ബന്ധുക്കളെയും രാഹുൽ സന്ദർശിക്കും. വഡോദരയിൽ ബോട്ട് മറിഞ്ഞ സംഭവം, മോർബി പാലം തകർന്നത് തുടങ്ങിയ സമീപകാലത്ത് ഗുജറാത്തിൽ നടന്ന വിവിധ ദുരന്തങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തും. സത്യത്തിൽ എപ്പോഴും ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളുടെ ഉറച്ച ശബ്ദമാകുന്ന നേതാവ് എന്ന നിലയിൽ ജനമനസ്സിൽ രാഹുൽ ഗാന്ധിക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. നിരന്തരം പരിഹസിച്ചും വേട്ടയാടിയും നരേന്ദ്രമോദിയും ബി ജെ പിയും തന്നെ നിർമ്മിച്ചെടുത്ത കരുത്തനായ രാഹുൽ ഗാന്ധിയാണ് ഇന്ന് ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ മുഖമെന്ന് പറയുന്നത്. അയാൾ തന്റെ ആവനാഴിയിലേക്കുള്ള അസ്ത്രങ്ങൾ ശേഖരിച്ചത് ജോഡോ യാത്രകളിലൂടെ ഇന്ത്യയിലെ തെരുവുകളിൽ നിന്ന് തന്നെയായിരുന്നു. എങ്ങനെ ജനങ്ങളുടെ ശബ്ദമാകണം, എങ്ങനെയായിരിക്കണം യഥാർത്ഥത്തിൽ ഒരു ജനകീയ നേതാവ് എന്നത് ഇന്ത്യയുടെ ഭരണത്തലപ്പത്ത് ഞെളിഞ്ഞിരിക്കുന്ന പല അധികാരികളും രാഹുൽ ഗാന്ധിയെ കണ്ടുവേണം പഠിക്കാൻ എന്നാണ് ഇന്ത്യൻ ജനത ഒറ്റ സ്വരത്തിൽ പറയുന്നത്. അധികാരം ലഭിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, ഒരു നല്ല നേതാവാകണമെങ്കിൽ ജനങ്ങൾക്ക് ഇടയിൽ തന്നെ ഇറങ്ങിച്ചെല്ലണം. അതിന് ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിത്വം.